സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
തിരുവില്വാമല ആക്കപ്പറമ്പ് മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കുംഭം എഴുന്നള്ളിപ്പ് ചൊവ്വാഴ്ച നടക്കും. ബുധനാഴ്ച വൈകുന്നേരം അതിഗംഭീരമായ റോഡ് ഷോയും സംഘടിപ്പിക്കും. തിരുവില്വാമല ആക്കപ്പറമ്പ് മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിക്ക് ഭഗവത്ത് തോട്ടിൽ നിന്നും കുംഭം എഴുന്നള്ളിപ്പ് ആരംഭിക്കും. ഏഴ് ആനകളുടെയും പഞ്ചവാദ്യം, കരകാട്ടം, കാവടിയാട്ടം, ശിങ്കാരിമേളം, വിവിധങ്ങളായ കലാരൂപങ്ങൾ എന്നിവയുടെയും അകമ്പടിയോട് കൂടിയാണ് കുംഭം എഴുന്നള്ളിപ്പ് നടക്കുക. ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് തിരുവില്വാമല സെന്ററിൽ പഞ്ചവാദ്യവും പന്ത്രണ്ട് മുപ്പതിന് ക്ഷേത്രാങ്കണത്തിൽ അതിഗംഭീരമായ അന്നദാനവും നടക്കും. വൈകുന്നേരം ഗായകൻ അൻവർ സാദത്ത് നയിക്കുന്ന ഗംഭീരമായ ഗാനമേളയുമുണ്ടാകും. എറണാകുളം ശിവകുമാർ എഴുന്നള്ളിപ്പിൽ തിടമ്പേറ്റും. പല്ലശന നന്ദകുമാർ വാദ്യപ്രമാണവും വെങ്ങന്നൂർ അഭിലാഷ് മേളപ്രമാണവും വഹിക്കും. ആക്കപ്പറമ്പ് മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായി ബുധനാഴ്ച രാവിലെ എട്ട് മണിക്ക് സുമംഗലി പൂജ, പന്ത്രണ്ട് മുപ്പതിന് അന്നദാനം, വൈകുന്നേരം അഞ്ചു മണിക്ക് അതിഗംഭീരമായ റോഡ് ഷോ, രാത്രി ഒമ്പത് മുപ്പതിന് മാവിളക്ക് പൂജ, വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പൊങ്കൽ, രാത്രി മഞ്ഞൾ നീരാട്ട്, കുംഭനിമജ്ജനം തുടങ്ങിയവയും നടക്കും. Right vision news, Thiruvilwamala.